ഇങ്ങനൊരു അവസരം കിട്ടാൻ നോക്കിയിരിക്കുകയായിരുന്നു, അങ്ങനെ തന്നെ പറയണം. സോ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് ഒരു കാര്യം ശ്രമിക്കാം. എന്തിനു വേണ്ടിയാണ് keralablasters ഈ ഒരു ഡ്യൂറൻഡ് കപ്പ് സ്കിപ്പ് ചെയ്യാൻ പോകുന്നത്? എനിക്കറിയാത്തൊരു ക്വസ്റ്റ്യനാണിത്. സി ഡ്യൂറൻഡ് കപ്പ് സ്കിപ്പ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. അതായത് ട്രെയിനിങ് സെക്ഷൻ തുടങ്ങുന്നതിന് കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം. പക്ഷേ ഈ ഡ്യൂറൻഡ് കപ്പ് എന്തിനാണ് സ്കിപ്പ് ചെയ്യുന്നത്? നിങ്ങൾ തന്നെയൊന്ന് പറയുക. കാരണം ഇന്ത്യയിൽ അത്യാവശ്യം നല്ല ടോപ്പ് ക്ലബ്സുമായിട്ട് കളിക്കാൻ കിട്ടുന്നൊരു പ്രീ സീസൺ അവസരമാണ്, അതാണ് സ്കിപ്പ് ചെയ്യുന്നത്. എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും കുറച്ച് എക്സ്പെൻസ് കുറയ്ക്കാമോ, ആ ഒരു കാര്യമാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് ഈ ഡ്യൂറൻഡ് കപ്പ് സ്കിപ്പ് ചെയ്യുന്നത്? എനിക്കറിയാത്തൊരു കാര്യമാണ്. ഇതുവരെ കപ്പടിക്കാത്തൊരു ക്ലബ്ബ്, അടുത്ത സീസണെങ്കിലും കപ്പടിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു club. See first Chennaiyin F C ആണ് ഇങ്ങനെ തുടങ്ങില്ല, അവർ എന്താ പറയുക ഡ്യൂറൻഡ് കപ്പ് കളിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തീരുമാനം എത്തിയത്. സി അവരുടെ കാര്യം നമുക്കറിയാം. ചെന്നൈയിൻ എഫ് സിയുടെ അവസ്ഥ ഇപ്പോൾ വളരെയധികം മോശമാണ്, ഫാൻസ് വളരെയധികം കുറവാണ്. അതുപോലെ തന്നെ പഴയ ഒരു പ്രതാപമൊന്നുമില്ല, അത്രയും പൈസ അവർക്ക് മുടക്കാനില്ല. കാരണം സ്പോൺസേഴ്സ് കുറവാണ്, ഫാൻസ് വരുന്നത് കുറവാണ്, ടിക്കറ്റിൻ്റെ ചാർജ് കുറവാണ്. സോ അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. സോ ബട്ട് keralablasters കാര്യം നോക്കിയാൽ അങ്ങനെയല്ല. ടിക്കറ്റിന് നല്ല പ്രൈസുണ്ട്, അതുപോലെ തന്നെ ഫാൻസ് വരുന്നുണ്ട്. നല്ല കളി കളിച്ചാൽ ഉറപ്പായിട്ട് ഫാൻസ് കുറവ്, നമുക്കറിയാം. മോശം കളി ആയതുകൊണ്ടാണ് ഫാൻസ് കുറയുന്നത്, എന്നിട്ടും അത്യാവശ്യം ഉണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്കൊരു കപ്പ് വേണം. അതിനു മുമ്പായിട്ട് ഇന്ത്യയിലാണ് പ്രീ സീസൺ മൊത്തം എന്ന് പറഞ്ഞു. അവിടെ ഏറ്റവും കിട്ടുന്ന വലിയൊരു അവസരമാണ് ഡ്യൂറൻഡ് കപ്പ്. അവിടെ കുറച്ച് ഫ്രണ്ട്ലി മാച്ച് കളിക്കുക എന്നുള്ളത്. ബട്ട് അവിടെയും അതിനും തയ്യാറല്ല എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ വല്ലാത്തൊരു അവസ്ഥ എന്ന് തന്നെ പറയണം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഇതൊരു എക്സ്പെൻസ് കുറയ്ക്കാനുള്ള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു അടവല്ലേ?